Hello, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Lodedfries ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. Let's get straight to the video. അപ്പോൾ ലോഡഡ് ഫ്രൈസിനായിട്ട് obviously we need French fries. അപ്പോൾ ഞാനിത് ഇവിടെ 5 പൊട്ടറ്റോസ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കിതിനെ പീൽ ചെയ്യാം. പൊട്ടറ്റോസ് ഞാൻ നല്ലോണം പീൽ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. അപ്പം നമുക്കൊരു പൊട്ടറ്റോ എടുക്കാം. ഇതിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. വാവ്. ഇനി will take one part. ഇതൊന്ന് തിൻ സ്ലൈസ് ആക്കണം. ഇത്ര ഈസി. ഇത് കുറച്ച് തിക്കുണ്ടല്ലോ, ആ തിക്കിന് ഇനി ആ സ്ലൈസ് ആക്കിയതിന് 2 പാർട്സ് ആക്കാം. You've got a French fry. എല്ലാ പൊട്ടറ്റോസിനെയും അതേപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഞാൻ പൊട്ടറ്റോസ് ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഐസ് ക്യൂബ് ഒരു ബൗളിൽ, സോറി not ice cube, ഒരു ബൗളിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ആൻഡ് വാട്ടർ ഇട്ട് കൊടുത്തിട്ട് ഈ പൊട്ടറ്റോസ് എന്ത് ചെയ്യുക, ആ വാട്ടറിലേക്ക് ഒന്ന് സോക്ക് ചെയ്യുക. നമ്മൾ ടിൻറ്റുമോനിൽ പറയുന്ന പോലെ ഐസ് വാട്ടറിൽ നമുക്ക് പൊട്ടറ്റോസ് സോക്ക് ചെയ്ത് വെക്കാം ഫോർ ലൈക്ക് 5 മിനിറ്റ്സ് ആവും. അത്ര ടൈം, നല്ലോണം ടൈം സോക്ക് ചെയ്തെടുക്കണ്ട. Just for like 5 minutes or 10 minutes would be enough. അപ്പോൾ ഫ്രൈസ് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റ് എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ 2 നാപ്കിൻസ് ഒന്ന് വെച്ച് കൊടുക്കണം. സ്പ്രെഡ് ചെയ്തിട്ടാ. ഇനി നമുക്ക് ഈ ഫ്രൈസ് എല്ലാം എടുത്തിട്ട് ഈ നാപ്കിനിലേക്ക് വെക്കാം. Let it out to dry. ഈ പ്രോസസ്സ് എന്തിനാ ചെയ്തതെന്ന് എനിക്ക് സത്യം പറഞ്ഞു അറിഞ്ഞൂടാ. I feel like this is very useless, no? But ഞാൻ നോക്കിയ റെസിപ്പിയിൽ ഇങ്ങനെയാണ് കാണിച്ചിട്ടുണ്ടായത്. സോ യാ, ഞാൻ റെഫർ ചെയ്തതിൽ ഇങ്ങനെയാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. And their French fries turned out really crispy and yeah, looked so yummy. So I'm doing that. ഇനി ഇതൊരു <clears throat> ഇത്ര ടൈമൊന്നും എടുക്കൂല. ജസ്റ്റ് ഇപ്പം നമ്മളെ ഫ്രൈസ് നല്ലോണം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഡീപ്പ് ഫ്രൈ ചെയ്യാം. ഗ്യാസ് ഇതൊന്ന് ചൂടാകുമ്പോൾ, എണ്ണ ചൂടാകുമ്പോൾ we can add our French fries in. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് നിങ്ങളോട് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത് ഫ്രഞ്ച് ഫ്രൈസ് നല്ല ക്രിസ്പിയായി വരാൻ വേണ്ടിയിട്ട് അവരൊരു ട്രിക്ക് പറഞ്ഞിരുന്നു. അതായത് ഈ ഫ്രഞ്ച് ഫ്രൈസ് ഫുള്ളി കുക്കാവുന്നതിന് മുന്നേ ഇത് പുറത്തേക്ക് എടുക്കണം. എന്നിട്ട് കുറച്ച് ഡ്രൈ ആയതിന് ശേഷം ഇതിനെ ആദ്യമേ ഇട്ട് കൊടുക്കാനാണ് ഓയിലിലേക്ക്. ഫസ്റ്റത്തെ ബാച്ച് ഫുള്ളി കുക്കാവുന്നതിന് മുന്നേ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നതാണ്. ഇനി ഞാനിപ്പോൾ സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിതാ രണ്ടാമത്തെ ബാച്ചും ഫുള്ളി കുക്കാവുന്നതിന് മുന്നേ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഞാനിത് ഒരുമിച്ച് ആ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കും. കുറച്ച് ഡ്രൈ ആവാൻ വെക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ സെക്കൻഡ് ഡ്രോപ്പും കൂടി ചെയ്യാൻ പോകുന്നതാണ്. Now watch the magic happen.
അപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈസ് നല്ലോണം ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈസ് നല്ലോണം ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു ഫ്രൈങ് പാൻ എടുത്ത് ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗാർലിക് ബട്ടർ സോസ് എന്ന് പറയാം. നമ്മൾ അതെടുത്തിട്ട് ഫസ്റ്റ് അപ്പം ഗാർലിക് ബട്ടർ പേസ്റ്റിനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ബട്ടർ ഒബ്വിയസ്ലി. എന്നിട്ട് ഈ ബട്ടറിലേക്ക് 3 ഗാർലിക് സ്മാഷ് ചെയ്തത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ബട്ടറിലേക്ക് 3 ഗാർലിക് സ്മാഷ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം ബട്ടറിലേക്ക് നല്ലൊരു കോട്ട് ചെയ്തെടുക്കണം.
താത്ത, ഇതൊക്കെ
ഉപ്പായിട്ടുണ്ട്.
ഞാന് ഞക്ക്.
ഇനി അടുത്തത് നമ്മൾ പ്ലേറ്റിങ് ചെയ്യാൻ പോകുന്നതാണ്. ഇതാ ഞാൻ ചൂസ് ചെയ്യുന്നത് ഇതാണ്. ഇനി ഇതിലേക്ക് ഒരു spoon paprika, half spoon of salt, പിന്നെ കുറച്ച് ചില്ലി പൗഡർ, ചില്ലി പൗഡറിലല്ല sorry chilli flakes and some black pepper. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യാം.
ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഗാർലിക് ബട്ടറിൽ റെഡിയാക്കി വെച്ച ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ് അടുത്തത്. ഇനി ഇത് ഹാൻഡോട് നല്ലോണം മിക്സ് ചെയ്യണം. ഈ സീസണിങ്ങും ഈ ഫ്രഞ്ച് ഫ്രൈസും നന്നായി മിക്സായി വരണം. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇത് ബർഗറിൻ്റെ പാറ്റിയിൽ വരുന്ന ചിക്കനില്ലേ, അതാണ് ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഡൈനമൈറ്റ് സോസ് ഒഴിച്ച് കൊടുക്കലാണ് അടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് മൊസറെല്ലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. മൊസറല്ല ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മൊസറല്ല ചീസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതാ ചീസ് നല്ലോണം സ്പ്രെഡായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മെൽറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ Lodedfries റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചീസൊക്കെ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ചില്ലി സോസ് ഒന്ന് ഗാർണിഷ് ചെയ്തു മുകളിലായിട്ട്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇതുപോലത്തെ കുറേ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.